ഹായ്, അസ്സാം വലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇവിടുത്തെ lulu ഹൈപ്പർ മാർക്കറ്റ് കാണിക്കാനാട്ടോ. അതിന്റെ ഉള്ളിലെ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇവിടെ ഉള്ളവർക്ക് വലിയ സംഭവമല്ലെങ്കിലും നാട്ടിലുള്ളവർക്ക് ലുലു കാണാനൊരാഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാട്ടോ ഞാൻ ഇത് കാണിക്കുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളെ ഇവിടുത്തെ ലുലു. ഞങ്ങൾ കുറച്ച് നടക്കാനുണ്ട് ഞങ്ങളെ ഫ്ലാറ്റിൽ നിന്ന്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇതാണ് ഇവിടുത്തെ lulu ഹൈപ്പർ മാർക്കറ്റ്. നമുക്ക് നേരെ ക്രോസ് ചെയ്യാൻ പറ്റില്ല, രണ്ട് സിഗ്നൽ കഴിയണം. അപ്പോൾ ആ ഒരു അറ്റത്താട്ടോ സിഗ്നൽ വരുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് സിഗ്നലുണ്ട്. ഈ രണ്ട് സിഗ്നൽ കഴിഞ്ഞിട്ടാട്ടോ ലുലുക്ക് പോകേണ്ടത്. അപ്പോൾ രണ്ട് സിഗ്നലും കഴിഞ്ഞ് ഇതാട്ടോ ലുലുവിന്റെ സൈഡ് ഭാഗം. ഇവിടെ നിന്ന് ഇനി ഞങ്ങളെ ഫ്ലാറ്റ് ഞാൻ കാണിച്ചു തരാം, ഞങ്ങൾ ഏത് വഴിക്കാണ് വന്നതെന്ന്. ഞാൻ ഈ സൂം ചെയ്യുന്ന ഈ ഒരു ഭാഗത്തു കൂടെയാട്ടോ ഞാൻ വന്നത്. അപ്പോൾ ഇതാണ് ലുലുവിന്റെ എൻട്രൻസ് വരുന്നത്. ഫ്രണ്ടിൽ തന്നെ കുറച്ച് ഓഫർ വെച്ചിട്ടുണ്ട് ഡ്രസ്സിന്റെതും, പിന്നെ ഒരു കുക്കറിന്റെ അങ്ങനെ എന്തോ ഓഫർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനൊക്കെ 70% ആണ് ഓഫർ വരുന്നത്. പിന്നെ അതാ ഇതിനും ഓഫർ ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഉള്ളിലേക്ക് കയറി. പിന്നെ അവിടെ അധികം മലയാളീസ് ആട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ ചെറിയൊരു മടി ഉണ്ടായിരുന്നു. എന്നാലും എന്നോട് കഴിയുന്ന പോലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ സൈഡിലെ കുറച്ച് ഭാഗങ്ങൾ. സൈഡിൽ ഇങ്ങനെ മക്കൾക്കുള്ളതും പിന്നെ കോസ്മെറ്റിക്സ് അല്ല, അങ്ങനെ ക്രീം, ലോഷന്, അതിന് അങ്ങനത്തെ ഓരോ സെക്ഷൻസ് ആട്ടോ. പിന്നെ ഈ സെൻട്രലായിട്ട് ഓഫറുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആട്ടോ ഓഫറുള്ള ഭാഗങ്ങൾ വരുന്നത്. പിന്നെ ഈ സൈഡിൽ ഫിഷും, ഇവിടെ ഫ്രോസൺ ഫിഷാണ് കേട്ടോ. അപ്പുറത്ത് ബീഫ് അങ്ങനത്തെ ഒക്കെ ഇതുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഈ സൈഡിൽ ഇങ്ങനത്തെ ഓരോ അരി വെക്കാൻ അരിന്റേതായിട്ടൊരു സെക്ഷന്, പിന്നെ അച്ചാറിൽ അങ്ങനത്തെ ഒക്കെ പൊടികൾ വേറെ സെക്ഷന്, അങ്ങനെയൊക്കെ ഉണ്ടോ. ഇതാ ഇവിടുത്തെ അച്ചാറിന്റെ സെക്ഷൻസ്.
പിന്നെ ഇതാ ഇവിടെ നട്ട്സിനായിട്ടുള്ള സെക്ഷൻ ഉണ്ട് കേട്ടോ. നാട്ടിലേക്കൊക്കെ പോകണമല്ലോ, ഇവിടെ നിന്നാണ് മിഠായി നട്ട്സൊക്കെ അധികം വാങ്ങുക. ഇത് കണ്ടില്ലേ, നമ്മൾ നാട്ടിലത്തെ ഓരോ മിഠായികളാണ് കേട്ടോ. കടല അങ്ങനത്തെ ഓരോ സംഭവങ്ങൾ. പിന്നെ അതാ ഈ അറ്റത്താണ് ഫ്രൂട്ട്സ് വെജിറ്റബിൾസിന്റെ ഒക്കെ ഏരിയ, ആ ഒരു അറ്റത്ത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഫ്ലോറിലേക്ക് പോവാണ്. അവിടെയാണ് ഡ്രസ്സ്, ടോയ്സ് അങ്ങനത്തതൊക്കെ അവിടെയാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഫ്ലോറ്. ഇവിടെ ചെരുപ്പുകൾ, ഡ്രസ്സുകൾ, പിന്നെ കോസ്മെറ്റിക്സിനൊരു സെക്ഷൻ ഉണ്ട്. ഇത് മക്കളെ ഡ്രസ്സിന്റെ സെക്ഷനാണ് കേട്ടോ. ഇവിടെയും ഫുള്ള് മലയാളീസാണ്. അപ്പം ഞാൻ ആരും കാണാതെ വീഡിയോസ് എടുത്തത്. ചെറിയൊരു മടി, വേറെ ഒന്നുമല്ല, ചെറിയൊരു മടി. പിന്നെ അത് കഴിഞ്ഞ് അവിടെ ചെരുപ്പിന്റെ സെക്ഷനിൽ പോയിക്കാണ്ട് ഞാനൊരു ചെരുപ്പ് ട്രൈ ചെയ്ത് നോക്കി. ഈ ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. 60 ദിർഹംസാണ് ഇതിന് വരുന്നത്. പിന്നെ ഇത് നമ്മളെ ഡ്രസ്സും പിന്നെ മെൻസിന്റെ ഡ്രസ്സിന്റെ സെക്ഷനാണ്. ഡ്രസ്സൊന്നും എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. അവിടുത്തെ ഡ്രസ്സുകളൊന്നും എനിക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഇത് അബായ സെക്ഷനാണ്. പിന്നെ ബാഗിനും പിന്നെ നമ്മൾ കാഷ്വൽ ചുരിദാറിനൊക്കെ ഓഫർ ഇട്ടിട്ടുണ്ട്. ആ ഒരു സൈഡിലൊക്കെ ആയിട്ട് ബാഗുകളുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. ഞാൻ ബാക്ക് സൈഡിൽ കൂടെയാണ് ഇറങ്ങിയത്. ഇതാണ് കേട്ടോ ബാക്ക് സൈഡ്. പിന്നെ ഞാൻ മോനെ അവിടെ ഒരു ടോയ് ഉണ്ടായിന്, മോനെ അവിടെ ഇരുത്തി കളിപ്പിച്ച്. ഇത് മറ്റേ നമ്മൾ വാട്ടർ ബോട്ടിലൊക്കെ നമുക്ക് ഇടാനുള്ള ഇതാട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചിലവർക്ക് കാണാനൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് എടുത്തതാട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനത്തെ ഓരോ വീഡിയോസായിട്ട് ഇൻഷാല്ല ഞാൻ വരണ്ട്. ഞാൻ ഇവിടെ എങ്ങോട്ടേലും പോവുകയാണെങ്കിലൊക്കെ ഞാൻ ഇൻഷാല്ല വ്ളോഗ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.